ഹലോ ഗൈസ്, എല്ലാവർക്കും saya'sana വ്ളോഗിലേക്ക്
സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, ഇന്ന് ഞങ്ങൾ സ്കൂളിൽ എന്താണ് കേട്ടയത്തയക്കളെ. എനിക്ക് ഇന്ന് പത്തിൽ എട്ട് മാർക്ക്.
Very good. രണ്ട് മാർക്ക് ആരും ഉണ്ട് സേന മോളെ?
രണ്ട് മാർക്ക് നാല്.
എൻ്റെ എവിടെയാ നോക്കട്ടെ. എൻ്റെ സേനമോൾക്ക് എട്ടിൽ പത്തിൽ എട്ട് മാർക്ക് കിട്ടി ഗൈസ്. സേമോൾ നോക്കട്ടെ, എടുക്ക്. ഓ, വർഷം പത്തിലൊക്കെ കഴിഞ്ഞു നോട്ട് ബുക്കൊക്കെ.
കേട്ടയത്തോട് ഞാൻ തരാം.
ഓ, എൻ്റെ പൊന്നെ, ആ ബുക്ക് എന്താ എങ്ങനെ കട്ടിച്ചത് നമ്മളെ?
ഞാനാ കത്തിയാനത്.
അത് ബാക്കിങ് കേട്ടോ, എടുക്ക് സേനമോളെ.
ഇതിലെന്താ?
ഇത് നോക്കട്ടെ. ഇത് അക്ഷരങ്ങൾ കേട്ടെടുത്തെടുത്ത്
വന്നേ അമ്മേ.
മെല്ലെ വായിക്കാനെ ഉറക്കം മറിച്ചിട്ട് പേപ്പറൊക്കെ കീറുന്നു.
ആറ് നാലൊന്ന് ദാ രണ്ട് ദാ മൂന്ന് നാല് ദാ.
ഈ രണ്ടാണ്
ഇത് തെറ്റി, ഇത് തെറ്റി, ഇത് തെറ്റി, ഇത് തെറ്റി.
നാലെണ്ണം തെറ്റില്ലേ?
എന്റേത് രണ്ടാണ്. ഫുള്ള് മാർക്ക്
ഇതെന്താ വായിക്ക?
ചൂട് വന്നു.
ചൂട്
വന്നു കൂടി കൂടി മീനി ആമ മയ
യ
കുരുവി
കുരുവി വന്നു.
വന്നു പാറി. പിന്നെ
അല്ല ഞങ്ങൾ സ്കൂളിൽ വന്നിട്ടാ.
അല്ല ഗൈസ്, ഞങ്ങൾ സ്കൂളിൽ വന്നിട്ടുണ്ട്. സ്കൂളിൽ സ്കൂളത്തെ യൂണിഫോം ആണ് ഇത്.
ഇപ്പം
ബെൽറ്റ് ഉണ്ട്. ആ ബെൽറ്റ് ഊരി വെച്ച് ഞാൻ ബെൽറ്റ് അമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ ബെൽറ്റ് ഊരാ. സിമ്പിളാണ് ബെൽറ്റ് ഊരാൻ, ബെൽറ്റ് ഇടാനല്ലേ. ബെൽറ്റ് ഇട്ടുതരാ. നിങ്ങൾ ആരെങ്കിലും ഞങ്ങളെ ക്ലാസ്സിലാണോ? ഒന്ന് കടമ സ്കൂളിലാ.
ടീച്ചറെ പേരൊക്കെ പറഞ്ഞു കൊടുക്ക്.
ടീച്ചറെ പേരെനിക്കറിയില്ല. സേബ ടീച്ചർ, സേബ teacher, Sheeba teacher, Sheeba teacher, Tumiya ടീച്ചറെ,
ഷീബ Sheeba teacher. നിങ്ങൾ L K G U K G ടീച്ചറെ പേര് പറയും.
U
U K G Afsa teacher.
ശൈല ടീച്ചർ എൽ കെ ജി. രണ്ട് ടീച്ചർ ഉണ്ടായി,
ഷീബ ടീച്ചറുടെ പേര് വേഗം മറന്നു പോകുമായിരിക്കും അല്ലേ?
രണ്ട് ടീച്ചർ ഉണ്ടായിക്കണം. ഒരാളെ ഒരു ടീച്ചറെ കണ്ടാൽ കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഓരോ ടീച്ചറിലും ഇവിടെ മഴ കത്തുകയാണ്. പോയിട്ട് കുളിക്കട്ടെ.
അയക്ക് കുളിക്കാൻ പോയോ?
ഈ പുള്ളിമാരെ കിട്ടിയല്ലോ. പത്തില് എട്ട്, പത്തില് എട്ട്.
ഇതെന്താണ് ബുസ്?
ബുക്ക് കഴിഞ്ഞാ പത്തില് ഇപ്പച്ചിനെ തന്നെ ചെയ്ത് വെപ്പിച്ചാ. ഈ ആരിലും ആരുമില്ലല്ലോ. പത്തിലൊന്നാണ് മുട്ടായിനാണ് പത്തിലൊന്ന്.
പാലുണ്ടോ? പാലുണ്ടെന്ന്.
പാലുണ്ട്. പിന്നെ പൂച്ച ബാഗ്. ഇതാണ് ബാഗിന്റെ എന്റെ ബാഗിന്റെ ഫോട്ടോ. ഇതിന്റെ പേര് കഴിയാ. നിങ്ങളെ വീട്ടിലത്തെ കുട്ടികളെ സ്കൂളിൽ വിട്ട് വന്നാ?
നിങ്ങളുടെ കുട്ടിയുടെ സ്കൂളിൽ തന്നെ.
നിങ്ങളെ കുട്ടികൾക്ക് എത്ര വയസ്സായി? നിങ്ങളെ കുട്ടി എത്ര ക്ലാസ്സിലാ? യു കെ ജി ആണോ, എൽ കെ ജി ആണോ, ഒന്നാം ക്ലാസ്സാണോ, രണ്ടാം ക്ലാസ്സാണോ, മൂന്നാം ക്ലാസ്സാണോ, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്സാണോ, ആറാം ക്ലാസ്സാണോ, ഏഴാം ക്ലാസ്സാണോ, എട്ടാം ക്ലാസ്സാണോ, ഒമ്പതാം ക്ലാസ്സാണോ, പത്താം ക്ലാസ്?
യൂണിഫോം അയക്ക്, കുളിക്കാൻ വരി.
ഒമ്പതിലൊമ്പത്, പത്തിലൊമ്പത്.
ആർക്ക്? ആർക്ക് കിട്ടി? എന്താ പേര്?
ഒന്ന്
ഒന്ന് കേട്ടരി ഫസ്റ്റ് ഇല്ലേ? ആ, നെസ്ബ ഫസ്റ്റ്.
വേറെ നസ്ബുണ്ട്. ആ നസ്ബൊക്കെ എല്ലാത്തിലും എല്ലാത്തിലും എല്ലാ ഘട്ടത്തിലും എല്ലാത്തിലും ഫുള്ള് തെറ്റാണ്. ഞാൻ ഇന്ന് മാർക്കുകളൊക്കെ ഇത് കേട്ടത്തിൽ നാല് മാർക്ക്.
പഠിക്കും ചെയ്യും.
ആർക്ക്?
ആ നസ്ബാക്കനെ രണ്ട് നസ്ബുണ്ട്. ഒന്ന് പുതിയതായി വന്ന, ഒന്ന് പഴയതായി വന്നത്. അടി കിട്ടും.
എൻ്റെ പാലിലോട്ട്
ആറ്റും വെച്ച് കുച്ചോ കുച്ചോ, ചായ ഉണ്ടാക്കുവാൻ അടി യൂണിഫോം അയച്ചിട്ട് വരാം.
ഉച്ച വേണ്ട. നല്ല മേലൊക്കെ വരി അയക്ക്.
മക്കനതാ ഇതൊക്കെ
ഉം, ഉം. ആ മേലെന്ന് പറയുന്നു. ഉം.
ഞങ്ങൾ സ്കൂളിൽ തന്ന ആ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം. അതുപോലെ തന്നെ ഞങ്ങൾ കുളിച്ച് സപ്പോർട്ട് ചെയ്യാ.
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
അതുപോലെ തന്നെ ഇതാ
അതുപോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാ.
ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്
ടാറ്റ, ബൈ ബൈ. അടുത്ത video വരൂ.
See you.
അടുത്ത വീഡിയോ വരുന്നേ. രാവിലെ രാത്രിയിലായി ഉറങ്ങ്.
ഉമ്മ.
ഉമ്മ.
ഞങ്ങളെ പരീക്ഷ കഴിഞ്ഞ് ഞങ്ങളെ മദ്രസ പൂട്ടി.
മതസിത്തെ പരീക്ഷ കഴിഞ്ഞ് ഞങ്ങളെ മനസ്സ് പൂട്ടി.
ഇനി ശനിയാഴ്ച മദ്രസയില്ല.
ഇനി ശനിയാഴ്ച മദ്രസയുള്ളേ. നാളെ സ്കൂളുണ്ട്.
ബൈ ബൈ. ഇനി കുളിച്ചിട്ട് വരിക, പഠിച്ചിട്ട് വരിക.
കുളിച്ചിട്ടൊക്കെ വരാൻ. അടുത്ത വീഡിയോ വരും.
Bye bye.
Bye bye bye. ഇനി രാത്രി നമുക്ക് ഉറങ്ങാം. നമുക്ക് മേലെ കുളിച്ചാൽ രാത്രി അപ്പം കുറവ് പറഞ്ഞു കൂർക്കം പറ്റിട്ട്.
ഉമ്മ. ഞങ്ങൾ രണ്ടാളെ പേരൊന്നും കൂടെ പറഞ്ഞുതരാം.
ഞങ്ങളുടെ പേര്
എന്റെ പേര് സന ഫാത്തിമ.
എന്റെ പേര് സയ ഫാത്തിമ. എന്റെ പച്ചിന്റെ പേരാ പറഞ്ഞുതരാം, ഷംസീർ.
എന്റെ ഉമ്മച്ചിന്റെ പേര് സേഫുനിസ.
എന്റെ കാക്കാന്റെ പേര് സൈമോൻ.
സയ്യാൻ, സൈമോൻ, സയ്യാനല്ല, സൈമോൻ.
ശരിക്കത്തെ പേര് സെയ്യാൻ.
സൈമോൻ വിളിക്കും, സയ്യാന്ന് വിളിക്കും.
ഞങ്ങളെന്താ വിളിക്കുന്നത്?
സനമോള്, സനമോള്.
സനമോള് സയമോൾ എന്ന് വിളിക്കും. സനമോൾ സയമോൾ.
എല്ലാവർക്കും ഞങ്ങൾ മാറി പോയി. ഇന്ന് സനാ വിളിക്കും, ഓള് സയാൻ വിളിക്കും. എന്റെ ടീച്ചർ വിളിക്കണ സനാനെ, സയാനെ വിളിക്കും, സയാന സനാന്ന് വിളിക്കും. ടീച്ചർക്ക് എന്ന് മാറി പോയി. സുമ്മ ടീച്ചർക്ക്, അവസ ടീച്ചർക്ക്, എല്ലാ ടീച്ചർക്കും മാറും. ഇനി രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ മാറാൻ മാറിയില്ല.
ഞങ്ങളുടെ.
Bye bye.